ഹായ്, നമ്മളെല്ലാരും ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നവരായിരിക്കും അല്ലേ? പൈസ ഇല്ലാത്തതിന്റെ പേരിൽ കുറെയൊക്കെ സ്വപ്നങ്ങൾ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും, ശരിയല്ലേ? പക്ഷേ Boche Tea lucky draw winner ആവുന്നതിലൂടെ നമ്മുടെ ചില സ്വപ്നങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അങ്ങനെ തന്നെ സ്വപ്നം നേടിയെടുക്കാൻ പോകുന്ന ഒരാളെയാണ് നമ്മളിപ്പോ കോൺടാക്ട് ചെയ്യാൻ പോകുന്നത്. നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ? ഹലോ
ഹലോ, അസ്സലാമു അലൈക്കും.
മാം, നമസ്കാരം.
ആ, നമസ്കാരം.
ഹലോ, കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട്.
മാം, എന്നെ മനസ്സിലായോ? എന്റെ പേര് ആഷിക എന്നാണ്.
ആ.
Boche Tea ടീമിൽ നിന്നാണ് കോൺടാക്ട് ചെയ്യുന്നത് കേട്ടോ.
ആ, ശരി ശരി.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
ആ, സുഖാണ്. നിങ്ങൾക്ക് സുഖന്നല്ലേ?
സുഖാണ്. മാമിന്റെ പ്ലേസ് എവിടെയായിരുന്നു?
ആ, ഭദ്രാവതി, കർണാടക.
കർണാടകയിലാണ്. നാട്ടിലെവിടെയായിരുന്നു? കേരളത്തില്?
കേരളത്തില് വള്ളിക്കുന്നിലാണ് മൂത്താപ്പി മക്കളൊക്കെ.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ചായയൊക്കെ കുടിച്ചോ?
ആ, ചായ കുടിച്ച്. ഞങ്ങളൊക്കെ ചായ കുടിച്ച് കുടി കഴിഞ്ഞോ?
വീട്ടിലാരൊക്കെ? ആ, കുടി കഴിഞ്ഞു, കുടി കഴിഞ്ഞു. അപ്പം വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് മോളുണ്ട്, ഉമ്മ ഉണ്ട്.
ആ, ആ, ഇക്ക എന്താണ്?
ഉണ്ട്, മക്കളാണേ. മംഗലാപുരത്ത്.
മംഗലാപുരത്ത് പഠിക്കാണോ മോള്?
മംഗലാപുരം. ആ, മോള് സെക്കൻഡ് പി യു.
ഏ- ഏത് കോഴ്സായിരുന്നു?
P C M പഠിക്ക.
ആ, എനിക്ക് പ്ലസ് ടുലാണോ?
പ്ലസ് ടുലാണ്.
Okay okay okay. അപ്പം അവിടെ എങ്ങനെയുണ്ട് കാലാവസ്ഥയൊക്കെ? മഴയാണോ?
ഉം, മഴയാണ്. അവിടത്തൊക്കെ എങ്ങനെയുണ്ട് നാട്ടില്? ഭയങ്കര പ്രശ്നല്ലേ വയനാട്?
ഇവിടെ ആ, വയനാടിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാരും സർവൈവ് ചെയ്ത് വരുന്നു. ആ, പിന്നെ ഇവിടെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. മഴ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ടില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഉം.
ആ,
അങ്ങനെ പോകുന്നു. ആ, പിന്നെ എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ? എങ്ങനെ പോകുന്നു ലൈഫൊക്കെ?
ലൈഫ് ഇങ്ങനെ പോണുണ്ട്. അപ്പൊ ആ.
വർക്കിംഗ് ആണോ
ഏ?
മാം? വർക്കിംഗ് ആണോ?
ആ, ടീച്ചറാണ്.
ആണോ? ടീച്ചറാണല്ലേ? എങ്ങനെ പിള്ളേരൊക്കെ തല്ലോ?
ഭയങ്കര തലവേദന.
ഏ
ഭയങ്കര തലവേദന.
മീൻ സ്കൂളിൽ പോയിട്ട് വന്നിട്ടാ?
ആ, അന്ന് എന്തല്ല പെട്ടെന്ന് തുടങ്ങിയതാണ്. അന്ന് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു കുട്ടികൾക്ക്.
ഓ, ഓക്കെ ഓക്കെ. എങ്ങനെ തല്ലുന്ന മിസ്സാണോ?
എലോക്കേഷൻ കോമ്പറ്റീഷൻ ഇരുന്നു.
ആണോ?
അങ്ങനെ കുറച്ച് ഇങ്ങോട്ടാണ്.
ഓക്കെ. ഏത് സബ്ജക്റ്റാ ഹാൻഡിൽ ചെയ്യുന്നേ?
പിന്നെ എന്തൊക്കെ? ഓ,
ഏത് സബ്ജക്റ്റാ ഹാൻഡിൽ ചെയ്യുന്നേ?
പ്രൈമറി, ലോയർ പ്രൈമറി.
പ്രൈമറി ആണ്. എങ്ങനെ അടിക്കോ? കുട്ടികളൊക്കെ അടിക്കോ? സ്ട്രിക്റ്റ് ആണോ?
പഠിപ്പിച്ച് കുറച്ചൊക്കെ പേടിപ്പിക്കണല്ലോ, അല്ലെങ്കിൽ പറ്റൂലല്ലോ. ഇപ്പൊ ഗവൺമെന്റ് റൂൾസ് ആണ്, അടിക്കാനേ പാടില്ല. ഇപ്പത്തെ മക്കള് ഹൈപ്പർ മക്കളല്ലേ?
അതെ അതെ.
അത് കൊറോണ കൊറോണ ബാച്ച് അല്ലേ?
അതെ അതെ, അതുകൊണ്ട് കുറച്ച് കുറുമ്പ് കൂടുതലായിരിക്കും. അപ്പൊ പിന്നെ പിന്നെ ഞാനേ ഒരു സന്തോഷ വാർത്ത പറയാനായിട്ടായിരുന്നു വിളിച്ചേട്ടോ.
അതെ അതെ. ആ ആ ശരി. എന്താ?
ആ മാം, Boche Tea വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ?
ആ.
ഓക്കെ, ആ ഒരു Boche Tea വാങ്ങിയതിലൂടെ ലക്കി ഡ്രോ വിന്നർ ആയിട്ടുണ്ട് കേട്ടോ.
തന്നെ?
അതെ, പത്ത് ലക്ഷത്തിന്റെ പത്ത് ലക്ഷത്തിന്റെ പ്രൈസ് മണി ആണ് കിട്ടിയിരിക്കുന്നത്.
മാഷാ അല്ലാ.
ഹാപ്പി അല്ലേ?
എന്താണ്?
പത്ത് ലക്ഷത്തിന്റെ ക്യാഷ് പ്രൈസ് ആണ് കിട്ടിയിട്ടുള്ളത്.
ആ, നേരായിട്ടാ?
ഹാപ്പി അല്ലേ എന്ന്? ആ, നേരായിട്ട് നേരായിട്ട് വീഡിയോ കോൾ വിളിച്ച് ഞാൻ കള്ളം പറയും?
നേരായിട്ടാ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിച്ചേ പറ്റൂ.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നേരെ.
അതെന്തായാലും വിശ്വസിച്ചേ പറ്റൂ കേട്ടോ.
ഏ?
എന്തായാലും വിശ്വസിച്ചേ പറ്റൂ.
തന്നെ?
അതെ അതെ.
മാഷാ അല്ലാ. പിന്നെ
എന്തായാലും ഹാപ്പി ആയിട്ടിരിക്ക.
ഹാപ്പിയാണ്. ഇത് കേട്ടപ്പോ ഭയങ്കര ഹാപ്പിയാണ്.
ഇനിയും അതെ, ഇനിയും ഒരുപാട് Boche Tea വാങ്ങിക്കാട്ടോ. ഇപ്പൊ പത്ത് ലക്ഷത്തിന്റെ പത്ത് ലക്ഷത്തിന്റെ പ്രൈസ് മണി മാത്രല്ല,
ഇൻഷാ അല്ലാ ഞാൻ വാങ്ങിക്കാം. ഏ, ആ.
നമുക്ക് ട്വന്റി ഫൈവ് ക്രോറിന്റെ ബമ്പർ പ്രൈസും പിന്നെ അതേപോലെ തന്നെ കാറ്, ബൈക്ക്, ഫ്ലാറ്റ്, അങ്ങനെ കുറെ സമ്മാനങ്ങൾ ഇപ്പൊ കൊടുക്കുന്നുണ്ട്. എല്ലാം മേടിക്കണ്ടേ?
ആ, എല്ലാം മേടിക്കണം.
അതെല്ലാം കിട്ടട്ടെ.
എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല, അത് നേരാണോ?
അയ്യോ, സത്യമായിട്ടും.
അത്ര പ്രശ്നത്തിലാണ്.
വീഡിയോ കോൾ വിളിച്ചിട്ട് ഞാൻ കള്ളം പറയോ?
നേരെ. ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. എനിക്കിത് കേട്ടിട്ട് എന്താ ചെയ്യേണ്ടിന്ന് അറിയുന്നില്ല.
സന്തോഷിക്ക, അത്രേ ഉള്ളൂ.
ഏ മാഷാ അല്ലാ.
അതെ അതെ.
പിന്നെ
പിന്നെ അപ്പൊ ഹാപ്പി ആണല്ലോ അല്ലേ?
എങ്ങനെ ഇപ്പൊ ഞാൻ അത് വാങ്ങാ?
അത് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആ ടീമിന്ന് കോണ്ടാക്ട് ചെയ്യും. അപ്പൊ ആ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ.
തന്നെ? ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ മോളോടൊക്കെ പറയാ.
Thank you so much.
Okay, എല്ലാരും എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാട്ടോ Boche Tea വാങ്ങാനായിട്ട്.
Thank you, thank
എല്ലാവർക്കും കിട്ടട്ടെ.
ഞാൻ എല്ലാവർക്കും പറയാം.
ഫാമിലിയോടും ഫ്രണ്ട്സിനോടും അവിടെയുള്ള ടീച്ചർമാരോടൊക്കെ പറഞ്ഞോളൂ.
ഇൻഷാ അല്ലാ പറയാ, ഉറപ്പായിട്ട് പറയാ.
എല്ലാരും എടുക്കട്ടെ.
ഈ സംഭവം ഇപ്പൊ എനിക്ക് കിട്ടിയത് ഞാൻ ഇപ്പൊ നാളെ തന്നെ എല്ലാരടുത്തും പറയല്ലോ, അപ്പൊ എല്ലാരും വാങ്ങുന്നത് തന്നെ ഞാൻ പറയും.
അതെ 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 അതെ. അപ്പൊ എല്ലാരോടും പറയാ, എല്ലാരോടും എടുക്കാൻ പറയാ, എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ.
ഇൻഷാ അല്ലാ ഉറപ്പായിട്ട് പറയും ഞാൻ.
തലവേദനക്കല്ലേ, നല്ല Boche Tea എടുത്ത് കുടിക്ക്.
തലവേദന ഇപ്പൊ കുറച്ച് കുറഞ്ഞ മാതിരി തോന്നുന്നുണ്ട്.
ആണോ? എന്തായാലും ഹാപ്പിനെസ് വരുമ്പോ നമ്മുടെ എല്ലാ അസുഖങ്ങളും മാറും.
ആ ശരിയാണ്. അല്ല, ഇല്ലാ ഇല്ലാത്ത വല്ലാത്തൊരു പ്രശ്നത്തിലായിരുന്നേ.
ഉം ഉം ഉം.
ആ, ഇത് കേട്ടപ്പോ എനിക്ക് എന്താ ചെയ്യേണ്ടിന്ന് അറിയുന്നില്ല. ഇവിടെ എന്റെ മോള് ഭയങ്കര സന്തോഷത്തിലാണ്.
ആണോ?
മോൾക്കിത് കേട്ടപ്പോ ആ, ഏ ആ മോളുണ്ട്, ഉണ്ട്, മോളുണ്ട് ഇവിടെ.
മോളുണ്ടോ അവിടെ? ഉണ്ടോ മോളുണ്ടോ? മോളുണ്ടോ അവിടെ? കാണാൻ പറ്റോ?
ആ.
പിന്നെ നേരെ എനിക്കിത് സത്യം വിശ്വസിക്കാൻ പറ്റണില്ല. എന്നെ എന്തെങ്കിലും ഫൂലാക്കണോ?
എന്തോ?
എന്നെ ഫൂലാക്കണോന്ന്.
ഞാൻ വീഡിയോ കോൾ വിളിച്ചിട്ട് ഞാൻ ഫൂളാക്കോ? ഹലോ, എന്താ മോളുടെ പേരെന്തായിരുന്നു?
ഫിദ എന്നാണ്.
ഫിദ. എങ്ങനെയാ ക്ലാസ് ഒക്കെ എങ്ങനെ പോണു?
തെറ്റില്ല.
കുഴപ്പമില്ല. സന്തോഷ വാർത്ത അറിഞ്ഞില്ലേ?
ആ ആ അവൾ അവൾ എന്നെക്കാട്ടി സന്തോഷം അവൾക്കാണ്.
ക്ലാസ്സിലെല്ലാരും പറയില്ലേ? അത് പിന്നെ എപ്പോഴും അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പൊ പഠിത്തത്തിന് എല്ലാത്തിനും ആയിട്ട് നമുക്കത് എടുക്കാലോ.
ആ.
അപ്പൊ ക്ലാസ്സിൽ എല്ലാരോടും പറയാട്ടോ,
ആ, ഓക്കെ.
ബോച്ചെട്ടിയൊക്കെ കുടിക്ക, ഇനിയും മേടിക്ക, ഇനിയും ഒരുപാട് സമ്മാനങ്ങൾ കിട്ടട്ടെ കേട്ടോ.
ആ. ആ. ആ, ശരി.
ഓക്കെ, അപ്പൊ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അവർ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞോളും.
ആ, okay okay thank you thank you so much.
Okay Okay, ശരി എന്നാ bye.
Bye bye.
Okay, bye. കണ്ടില്ലേ, എല്ലാ തലവേദനയും മാറി. ഫാത്തിമ ടീച്ചർ ഹാപ്പിയായി. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ടീച്ചർക്ക്. പക്ഷേ Boche Tea lucky draw winner ആയതിലൂടെ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കാൻ പോവാണ്. ഇനി ആരും അവരുടെ സ്വപ്നങ്ങളൊന്നും ഡ്രോപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. വേഗം പോയി Boche Tea വാങ്ങിക്കോളൂ. ഇപ്പൊ പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് മാത്രമല്ല, ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ്, കാറുകൾ, ബൈക്കുകൾ, മൊബൈൽ ഫോണുകൾ, ഫ്ലാറ്റുകൾ, daily thousands of cash prize, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോ അടുത്ത ഭാഗ്യശീലമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.